ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ, സലാഹാണ്. നമ്മുടെ ജീവിതത്തിൽ, എന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും വരും ജീവിതത്തിൽ, അത് നമ്മൾ ഇനി ജീവിക്കാനുള്ള കാലഘട്ടത്തിൽ ചിലതൊക്കെ ഒഴിവാക്കും, ചിലതൊക്കെ കൊണ്ടു നടക്കും. അത് നമ്മുടെ സ്വയം ജീവിതാനുഭവത്തിൽ നിന്നുണ്ടാകുന്ന പാഠങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടിട്ട് മുന്നോട്ട് പോകുന്നതാണ്. എന്നാലും നമ്മുടെ ചുറ്റും നടക്കുന്ന ചില കാര്യങ്ങൾ അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നും പലതും നമുക്ക് പഠിക്കാനുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ഒരപകടത്തിൽപ്പെട്ടു. രണ്ട് മാസത്തിൽ കൂടുതൽ, പത്ത് എഴുപത് ദിവസത്തോളം അദ്ദേഹം ചളിയിലും വെള്ളത്തിലുമുള്ളൊരു ലോറിക്കകത്ത് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ബോഡി കണ്ടെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് പറയുന്ന ഒരാൾ അവിടെ തന്നെ തമ്പടിച്ച് പത്തെഴുപത് ദിവസം ഊണും ഉറക്കമൊക്കെ അവിടെ ആക്കിയിട്ട് കാത്തു നിന്ന് ആ ജഡമെങ്കിലും കണ്ടെടുക്കാനുള്ള ഒരു ശ്രമം നടത്തി. അത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയാണ്. പക്ഷെ ആ സമയത്ത് മറ്റു പലരും ചോദിച്ച പല ചോദ്യമാണ്, ആ ലോറി കണ്ടെടുക്കാനും അതിൻ്റെ ഇൻഷുറൻസ് നേടിയെടുക്കാനും അതല്ലെങ്കിൽ ആ ലോറിയിൽ കടത്താൻ ഉപയോഗിച്ച സാധനങ്ങൾ കണ്ടെത്താനുള്ളൊക്കെ ശ്രമമാണ് ഈ നടക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തു. പോട്ടെ, അത് ആ ഒരു തരം ചിന്ത കൊണ്ട് നടക്കുന്ന ആൾക്കാരുടെ മനസ്ഥിതിയാണ്. അത് നമുക്ക് തിരുത്താൻ പറ്റില്ല. കാരണം ഉറങ്ങുന്നവനെ നമുക്ക് വിളിച്ചെഴുന്നേൽപ്പിക്കാം, ഉറക്കം നടിക്കുന്നവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സത്യം അറിയാത്തത് കൊണ്ടല്ല അങ്ങനെ. അത് നാട്ടിലൊരു വിദ്വേഷം ഉണ്ടാക്കുക എന്ന് നിരന്തരം പഠനം നടത്തിയിട്ട് എന്തൊക്കെ വഴികൾ കിട്ടും ആ വഴികളിലൊക്കെ വിദ്വേഷം പരത്തുന്ന ആൾക്കാരാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അവരെ വിടാം. അങ്ങനെ ജഡമെങ്കിലും ജഡം കിട്ടി കൊണ്ടുവന്നു, സംസ്കരിക്കാനൊരു ജഡം കിട്ടി, അത് നന്നായി സംസ്കരിക്കാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. വീണ്ടും ജീവിതത്തിന് മുന്നോട്ട് പോകാനുള്ള എല്ലാ സഹായവും സഹാ വാഗ്ദാനം ചെയ്തതിന് ശേഷം ആ സമയത്ത് വന്നിട്ട് അതുവരെ പ്രത്യക്ഷത്തിൽ കാണാത്ത അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ജഡം എടുക്കുന്നവരെയൊന്നും കാത്തു നിൽക്കാൻ സമയമില്ലാതെ അവരവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഈ പറഞ്ഞ സഹായം ചെയ്ത ആൾ അദ്ദേഹം അവിടെ കാത്തു കെട്ടി നിന്ന് അദ്ദേഹം സമൂഹത്തിനും ഈ അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ കുടുംബങ്ങൾക്കും കൊടുത്ത വാക്ക് പാലിച്ചിട്ട് ഒന്ന് റിലാക്സ് ആവുന്ന സമയത്ത് ഇവർ വന്ന് വാർത്താ സമ്മേളനം നടത്തുന്നു. അതുവരെ ഇവരാരും കണ്ടിരുന്നില്ല. നിങ്ങളീ പറയുന്ന ഈ സുഹൃത്തിന് അപകടം പറ്റിയപ്പോൾ ഈ പത്ത് എഴുപത്തി എഴുപത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം ചില്ലറ ദിവസമല്ല.
രണ്ട് മാസത്തിൽ കൂടുതലെന്ന് പറയുന്നത് ചില്ലറ വ്യക്തി. അയാൾ കാണിച്ചതിന് ലാഭം ഉദ്ദേശിച്ചാണെങ്കിൽ പോലും അതൊരു സേവനമാണ്. നമുക്കിപ്പോൾ പലപ്പോഴും പല സേവനങ്ങൾ കിട്ടുന്ന കാശ് പേ ചെയ്തിട്ടല്ലേ, വെറുതെ സേവനം കിട്ടുന്നത് വളരെ അപൂർവമല്ലേ. അദ്ദേഹം ഇനി എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടാണെങ്കിൽ പോലും ആ സുഹൃത്തിനോട് കാണിച്ച ആ നന്മ കണ്ടെത്താനുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് ഇവർ വളർന്നില്ല എന്നത് വളരെ ഖേദകരമുള്ളൊരു അവസ്ഥയാണ്, വളരെ ഖേദമാണ്, അത് പറയാതെ വയ്യ. ഈ ഇനി പേര് തന്നെ പറയാം, അർജുനും മനാഫും തമ്മിലുള്ള ഒരു വിഷയം, ഇഷ്യൂസ്. അത് പേര് തന്നെ പറഞ്ഞാലും വിഷയമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അദ്ദേഹം കാണിച്ച ഈ ഒരു ആത്മാർത്ഥതയും സ്നേഹവും ബഹുമാനവും ആദരവും ചേർത്ത് പിടിക്കലെന്ന് പറഞ്ഞാൽ എന്തൊക്കെ നല്ല വാക്കുകളുണ്ടോ അതൊക്കെ കൂട്ടി മനാഫിനെ പറയാൻ പറ്റും. അങ്ങനെ ചെയ്തൊരു വ്യക്തി ഇപ്പം അവസാനം കേസിൽ പെട്ട്. കാരണം എന്താണ്? ആരെയും തല്ലിയതല്ല, കൊല്ലിയ കൊന്നതല്ല, ആരെയും തെറി വിളിച്ചതല്ല, ആരോടും വിദ്വേഷമായിട്ട് സംസാരിച്ചതൊന്നുമല്ല. ഒരു കുടുംബത്തിനെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി അതുമായിട്ട് വന്ന ഇഷ്യൂസിൽ കുറച്ച് സംസാരിച്ചു. ആ സംസാരിച്ചതിൻ്റെ പേരിൽ പല കാര്യങ്ങളും മറ്റു പലരും കമൻറ്റ് എഴുതി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. കേസ് ഇപ്പം തലയിൽ വന്നു. ഇതിന് സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്ന ആൾക്കാർക്ക് കൂടെ ഇത് പ്രയാസം ഉണ്ടാക്കുന്നൊരു വിഷയമാണ്. ഇപ്പം നമുക്ക് ഇപ്പം മനസ്സിലാക്കാനുള്ളത്, ഒരാളെ സഹായിക്കാൻ കിട്ടിയ അവസരമാണെങ്കിലും ഒരു രണ്ട് വട്ടം നമ്മൾ ആലോചിക്കണം. ആവശ്യത്തിൽ കൂടുതൽ അമിതമായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ജോലിയും സമയവും സമ്പത്തും ഒക്കെ കളഞ്ഞിട്ട് അവിടെ പോയി തമ്പടിച്ച് ഇത്തരമൊക്കെ സഹായം ചെയ്താലും ഒരു പക്ഷേ അത് കൂനുമേൽ കുരു ആകും എന്നുള്ള ഒരു വലിയ പാടാണ് മനാഫിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. ഇനി സഹായിക്കണമെന്ന് മനസ്ഥിതിയുള്ള ആൾക്കാർ പോലും ഒരു വട്ടം ആലോചിക്കും, സഹായിക്കണോ വേണ്ടിയോ എന്ന് അവരെ മനസ്സ് ചാഞ്ചാടും. കാരണം നമ്മുടെ മുമ്പിൽ അനുഭവമുണ്ട്. പലരുടെയും അനുഭവം നമ്മളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നു. അസ്സലാം.